ചങ്ങാതിമാരെ, ഓരോരോ പണി വരുന്ന വഴിയെ നല്ല എട്ടിൻ്റെ പണിയാണ് ഇപ്പോൾ കിട്ടിയേക്കണേ. 2 ദിവസത്തെ വെയിൽ കണ്ടപ്പോഴത്തേനും ബിൽഡിംഗ് ഓണർക്ക് ഇപ്പം തന്നെ പാർക്കിംഗ് ഏരിയയിൽ ടൈല് വിരിക്കണം. ഞങ്ങൾ ചെറിയ കോമ്പാക്ട് വൈബ്രേറ്ററും കൊണ്ട് റോൾ ചെയ്ത് കൊടുത്തു. പക്ഷേ അത് റെഡിയായിട്ടില്ല. മണ്ണിന് നനവുള്ളത് കൊണ്ട് അത് കുഴഞ്ഞു കിട്ടുന്നുണ്ട്. ഞങ്ങളത് ഓണറോട് പറഞ്ഞു, ഇപ്പോൾ വേണ്ട, 2 ദിവസം കൂടി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ഓണർ എവിടെന്നോ ടൈല് വരുത്തിച്ചു. ടൈലും കൊണ്ട് വന്ന വണ്ടി ഇതേ ആ കോമ്പൗണ്ടിലോട്ട് കയറിയപ്പോൾ തന്നെ താന്നും പോയി. ഇപ്പോൾ വണ്ടി ഇങ്ങോട്ടുമില്ല അങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥയിൽ കിടക്കുവാണ്. ദാ ജനറേറ്ററിൻ്റെ അവിടെയാണ് നമുക്ക് ടൈൽ അൺലോഡ് ചെയ്യേണ്ടത്. അവിടം വരെ വണ്ടി ഇനി ഓടി എത്തൂല. JCB വെച്ച് വലിക്കാന്ന് പറഞ്ഞാൽ സംഗതി ഹൗസിങ് മണ്ണിൽ തട്ടി നിൽക്കുക. അതുകൊണ്ട് ഇനി ഒരു രക്ഷയുണ്ടാവില്ല. ഈ ടൈൽ ഇവിടെ തന്നെ തട്ടണം. ഇനിയിപ്പോൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്ത് ലേബർ വെച്ച് ഈ ടൈല് മൊത്തം ഇവിടുന്ന് ചുമന്ന് അങ്ങോട്ട് മാറ്റണം. ഈ താഴ്ന്നു പോയെടുത്ത് GSP ഇട്ട് വീണ്ടും വൈബ്രേറ്റർ കൊണ്ട് റോൾ ചെയ്യണം. ഇതിൻ്റെയൊക്കെ എക്സ്പെൻസ് പുള്ളിയുടെ കയ്യിൽ നിന്ന് പോകും. എന്തായാലും ഇപ്പോൾ ബിൽഡിംഗ് ഓണർക്ക് സമാധാനമായിക്കാണും.